എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ മണിപ്പൂർ പ്രശ്നത്തിൽ പറ്റിയുള്ള നിലപാട് അദ്ദേഹം വ്യക്തമാക്കണം. ഞാൻ പറഞ്ഞ വീഞ്ഞും കേക്കും ഞാൻ അങ്ങ് പിൻവലിച്ചല്ലോ. മണിപ്പൂർ പ്രശ്നത്തെ പറ്റിയുള്ള പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയുടെ അഭിപ്രായം അദ്ദേഹം പറയട്ടെ. ഇത്രയും ജനങ്ങൾ കൊല്ലപ്പെട്ട്, ഇത്രയും ആളുകൾ അവിടെ പലായനം ചെയ്യപ്പെട്ട് ഭവനങ്ങൾ തകർന്നിട്ട് ഈ പ്രശ്നത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഒരക്ഷരം BJPക്കെതിരെ മിണ്ടിയോ? ഞാൻ പറഞ്ഞ പ്രശ്നത്തിന്റെ പ്രധാന ഭാഗം മാറ്റിവെച്ചിട്ട് ഞാൻ ആരെയും ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ പ്രശ്നത്തെ എന്തിനാണ് തമസ്കരിക്കുന്നത്? ഈ പ്രശ്നത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്? അത് പറയുന്നില്ല. അത് പറയാതെ അദ്ദേഹത്തെ പിണറായി വിജയൻ, കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എന്നെ ഏതോ ചുമതലപ്പെടുത്തിയിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടില്ല വ്യക്തിപരമായിട്ട്. അദ്ദേഹം വ്യക്തിപരമായിട്ട് എല്ലാവരും ആക്ഷേപിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ ഒരാളിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ആളല്ല, ആക്ഷേപിച്ചിട്ടുമില്ല, ആക്ഷേപിക്കത്തുമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞാനവിടെ തുറന്നു പറഞ്ഞു. അത് അദ്ദേഹത്തിന് പ്രയാസമുണ്ടായി കാണും. അത് വ്യക്തിപരമായ ആക്ഷേപമല്ല, അത് ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ എത്താഞ്ഞതിന്റെ കാരണമാണ് ഞാനവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് മണിപ്പൂർ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ 750ഓളം ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നിട്ട് എന്താണ് ഈ വർഷം ക്രിസ്മസിന് മധ്യപ്രദേശിലുണ്ടായ സംഭവം പുറത്തു വന്നിട്ടുണ്ടല്ലോ. നിരന്തര ആരാധനാലയങ്ങൾക്കെതിരെ ആക്രമണം നടക്കുകയാണല്ലോ. ഈ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണം കൊടുക്കുന്നില്ല, ഭൂരിപക്ഷത്തിന് സംരക്ഷണം കൊടുക്കുകയല്ലേ? ഇവിടെ ഏതെങ്കിലും ഒരാളിന്റെ ഒരു സമൂഹത്തിന്റെ ആരാധനാലയം തകർക്കപ്പെടുന്നുണ്ടോ? പരസ്പരം ആക്രമിക്കപ്പെടുന്നുണ്ടോ? ഒരു വർഗീയ ലാഭം കേരളത്തിലുണ്ടായോ? ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് 7 വർഷമായിട്ട് വർഗീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ വർഗീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ച വർഗീയവാദികളെ പരാജയപ്പെടുത്തിയ ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞു, അതുകൊണ്ട് അത് അങ്ങ് പിന്നെ മുതലാക്കി പിന്നെ ഒരു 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 ന്യൂനപക്ഷ വിഭാഗത്തിനിടെ ഒരു ചെറിയ സ്നേഹമൊക്കെ കാണിച്ച് അവരെ ഒന്ന് പിന്നെ ചേർത്ത് പിടിക്കുക എന്നൊന്നും ധരിക്കണ്ട. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നല്ല ആശങ്കയുണ്ട്, നല്ല ആശങ്കയുണ്ട്. ഞാൻ തുറന്നു പറയുകയാണ്. കേരളത്തിൽ ആശങ്കയില്ല എന്ന് ധരിക്കണ്ട. കേരളത്തിൽ ആശങ്കയില്ലാത്തത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വം കേരളത്തിലുള്ളത് കൊണ്ടാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നാളെ കേരളത്തിൽ സംഭവിക്കുമെന്ന പ്രതീക്ഷയും ആശങ്കയും കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കുണ്ട്. അതിലേക്ക് പോകാൻ കുറെ ആളുകൾ ഇങ്ങനെ പിന്നെ ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ ആശങ്കയൊക്കെ വെച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് പോകേണ്ട ഒരു പ്രശ്നം തന്നെയാണെന്നാണ് അതിൽ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും നിലപാട് പറയാതെ എന്നെ ആക്ഷേപിക്കുന്ന സമീപനം ശരിയല്ല. സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഞാൻ പറഞ്ഞത് വലിയ മഹാപാപമാണ് എന്ന ധാരണയൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ ഒരു പൊതുപ്രശ്നം, രാജ്യത്തിന്റെ ഒരു പൊതുപ്രശ്നം പറഞ്ഞു. അതിലെ പറഞ്ഞ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി അദ്ദേഹം ഇപ്പൊ 2 ദിവസമായി നിരന്തരം പ്രസ്താവന നടത്തുന്നത്. ഞാൻ വിചാരിച്ചത് നമ്മൾ മറുപടി പറയേണ്ടതാണ്. എൻ്റെ ചരിത്രമൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വിശദീകരിക്കുന്നത്. ഞാൻ ആരുടെയും ചരിത്രമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് അദ്ദേഹത്തിന് ഇതിനകത്തുനിന്ന് മുതലെടുക്കാനുള്ള ആഗ്രഹം? Saji Cheriyan ഇങ്ങനെ ഒരു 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 വാക്ക്, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അത് വെച്ചുകൊണ്ട് BJPക്ക് എന്തെങ്കിലും ഗുണം കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിനിടയിൽ കിട്ടുമോ?
ഇവിടെ മുസ്ലിമിനെ അകറ്റി നിർത്തി ക്രിസ്ത്യാനിയെ പിടിക്കാൻ കഴിയുമോ എന്ന രാഷ്ട്രീയമാണ് കേരളത്തിലെ സംഘപരിവാർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ലിമിനെതിരായിട്ടുള്ള വലിയ വികാരങ്ങൾ, കള്ളത്തരങ്ങൾ കേരളത്തിലെ എല്ലാ ക്രൈസ്തവ ഭവനങ്ങളും നടന്നു പറയല്ലേ, അതല്ലേ വസ്തുത. അത് പറഞ്ഞിട്ട് ആ വിഭാഗത്തിനെതിരായി ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ എങ്ങനെ കൂടെ നിർത്താൻ പറ്റും, അതിനുവേണ്ടി നടത്തുന്ന രാഷ്ട്രീയ നീക്കം, ആ നീക്കത്തെ തടയുന്ന ഒരു പ്രസ്താവനയാണ് എന്റേത്. അത് മനസ്സിലായിട്ടുണ്ട് കേന്ദ്രമന്ത്രിക്ക്. ആ പ്രസ്താവന നന്നായിട്ട് അദ്ദേഹത്തിന് കൊണ്ടിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം 2 ദിവസമായി കേന്ദ്രമന്ത്രി, സാധാരണ കേന്ദ്രമന്ത്രി ഒരു പ്രസ്താവനയൊക്കെ ഇറക്കാവൂ, ഒന്നിൽ കൂടുതൽ പ്രസ്താവന ഇറക്കേണ്ട കാര്യമില്ല. ഇപ്പൊ 2 ദിവസമായി അദ്ദേഹം നിരന്തരം പ്രസ്താവന ഇറക്കുന്നതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തന്ത്രം കേരളത്തിൽ പൊളിഞ്ഞ ഒരധ്യായമായി മാറി എന്ന ഒരു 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 ധാരണ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ എന്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഇനി അത് കുറെ കൂടി കൊള്ളും. അതുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ ഇടയിൽ കള്ളത്തരം പ്രചരിപ്പിച്ച് തങ്ങൾക്കൊപ്പം അടുപ്പിച്ച് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അധികാര രാഷ്ട്രീയം കൈയാളാം എന്ന ഒരു ദീർഘകാലത്തെ ഒരു പദ്ധതി കേരളത്തിൽ ഇവർ രൂപപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് കൂടി ചില നീക്കങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് തിരിച്ചറിയേണ്ടവർ തിരിച്ചറിയണമെന്ന അർത്ഥത്തിൽ കൂടിയാണ് ഞാൻ ആ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കേണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അവരവരുടെ പ്രയാസവും വേദനയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. അതിലൊന്നും ഒരു വേദനയും പ്രയാസവും വേണ്ട. നമ്മൾ തിരിച്ചറിയേണ്ടവരൊക്കെ തിരിച്ചറിയണം. അത്തരം കാര്യങ്ങൾ ജാഗ്രത ഉണ്ടാകണമെന്നുള്ളതാണ് ഞാൻ നടത്തിയ പ്രസ്താവനയുടെ ഭാഗമായി പറയുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ബഹുമാന്യനായ കത്തോലിക്ക ബിഷപ്പ് സമിതിയുടെ പ്രസിഡന്റ് ക്ലിമീസ് തിരുമേനി എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. ബാബാ തിരുമേനി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കണ്ടു. അദ്ദേഹമാണ് ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. Saji Cheriyan ഇങ്ങനെ സാംസ്കാരിക മന്ത്രി, അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ ഞങ്ങളെ വേദനിപ്പിച്ച ഭാഗം പിൻവലിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങളല്ലാതെ സഹകരിക്കില്ല. അവരെല്ലാം സഹകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, സഹകരിക്കുകയും വേണം. ഞാൻ നിമിത്തം ആരും സഹകരിക്കാതിരിക്കണ്ട. ഞാൻ ആ ഭാഗം പ്രിയപ്പെട്ട ക്ലിമീസ് തിരുമേനി പറഞ്ഞതിന്റെ ഭാഗമായി ഈ വീഞ്ഞും പിന്നെ നമ്മുടെ കേക്കിന്റെ ഭാഗം ഞാൻ പിൻവലിച്ചു. ആ രണ്ടാമത്തെ ഭാഗം പിൻവലിക്കുന്നുമില്ല, അത് ഉറച്ചു നിൽക്കുന്നു. അതിനെപ്പറ്റി നല്ല ചർച്ച നടക്കണം. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ പ്രശ്നത്തെ ചില മാധ്യമങ്ങൾ, ചുരുക്കം മാധ്യമങ്ങൾ ഇതിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമായി കാണാതെ എന്നെ വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില നിലപാടുകളും ഇന്നലത്തെ ചില മാധ്യമങ്ങൾ സ്വീകരിച്ചതായി കണ്ടു. അത് കുറച്ച് നാളായി ചില മാധ്യമങ്ങൾ അങ്ങനെ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനൊരു മാധ്യമത്തിനെതിരല്ല, അത് ശരിയായ രീതിയല്ല. ഞാൻ ഇതിനിടയ്ക്ക് നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ച് ഇക്കിളിപ്പെടുത്തേണ്ട കാര്യമില്ല. അത് ഞാൻ പറയുന്നതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ വികാരമുണ്ട്, അല്ലെങ്കിൽ അതിന് പിന്നിലൊരു സംഗതി കാണും. അത് നിങ്ങൾക്ക് കാലം കഴിയുമ്പോൾ മനസ്സിലായിക്കോളും.